ആയിരിക്കുന്നല്ലോ വയലൂര് കൊട്ടാരത്തിലെ വലിയ അമ്മാവന്മാരോട് മകൻ ചോദിച്ചു, അല്ലയോ എന്റെ അമ്മാവോ, എനിക്ക് പിറന്ന പൊന്നോമന മകനെ ഞാൻ വണ്ണമുള്ള പേര് വിളിക്കണം, ആരുടെ പേര് വിളിക്കണമെന്ന് വരുളേ ചെയ്യുമ്പോ വലിയമ്മാവൻ പറഞ്ഞു, അല്ലയോ എന്റെ മകനെ, നമ്മുടെ വൈലൂര് കൊട്ടാരത്തിലായിരിക്കുന്ന പണ്ടേക്കും പണ്ട് ഇറ്റാമര എന്നൊരു തിരുനാമ പേരു കിടപ്പുണ്ടടാ. ആ പെണ്ണുവേ പേര് തന്നെ നിനക്കു പിറന്ന മകനെ വിളിക്കണമെന്നവരുടെ ചെയ്യുമ്പോ തമ്പുരാനായിരിക്കുന്നു രണ്ടല്ലോ തണ്ണീർ വെറ്റിനായെടുക്കുന്നു മകന്റെ ഇടഞ്ഞ വിടാതെ കൊണ്ട് പുതപ്പിക്കുന്നു, വലഞ്ഞ വിടാതെ തണ്ണീർ വെറ്റില പുതപ്പിക്കുന്നു. പൊന്നോമന മകന്റെ ഇടഞ്ഞ വീട്ടിലെ കരണമന്ത്രങ്ങളും രാമകൃഷ്ണ മന്ത്രങ്ങളും ജപിക്കുന്നു മകൻ. പൊന്നോമന മകന്റെ വലഞ്ഞ വീട്ടിലെ തണ്ണീർ വെറ്റില പുതപ്പിച്ചു തമ്പുരാ. പൊന്നോമന മകനെ, ഇറ്റാമരോ മകനെ, ഇറ്റാമര മകനെ, ഇറ്റാമരോ മകനെ, ഇറ്റാമരോ ഇറ്റാമരോ എന്ന തിരുനാമ പേര് വിളിക്കുന്നു. പെറ്റിന മാതാവായിരിക്കുന്നല്ലോ. പൊന്നോമന മകനെയും എടുത്തു മകന്റെ വലഞ്ച വീട്ടിലെ ഇറ്റാമരോ എന്ന തിരുനാമ പേര് തന്നെ വിളിക്കുന്നല്ലോ. വലിയമ്മാവന്മാര്, ചെറിയമ്മാവന്മാര്, ചേട്ടന്മാര്, ചേച്ചിമാര്, ഇളയമ്മമാര് എന്ന് വേണ്ട ബന്ധുമിത്രാദികളൊക്കെ വന്നു മകന് ഇറ്റാമരോ എന്ന തിരുനാമ പേര് വിളിക്കുന്നുണ്ട്. തളവള കിങ്ങിണി മോതിരങ്ങളൊക്കെ ഇട്ട് പേര് വിളിക്കുന്ന അമ്മാവന്മാരെ അമ്മായിമാരുമൊക്കെ വന്നു മകന് തളവള കിങ്ങിണി മോതിരങ്ങളും വേട്ടണഞ്ഞു. ഇറ്റാമരു എന്ന തിരുനാമ പേരു വിളിക്കുമ്പോ അയലൂര് കൊട്ടാരത്തിലായിരിക്കുന്നു മകന്റെ 28 നാള് പേർവിളി കല്യാണത്തിനെ ഒരുക്കിയ അന്നമ്മ മൃതഭോജനങ്ങളൊക്കെ കണ്ടങ്ങപ്പട്ട് ഉൽപ്പായ തട്ടി തടം വിരിച്ചു. വന്നിട്ടുള്ള മഹാജനങ്ങളൊക്കെ കണ്ടങ്ങപ്പട്ട് ഉൽപ്പായിൽ അരകിരിക്കുമ്പോ തൂശനായിരിക്കുന്നു. തൂശനിടയിൽ അന്നമ്മ മൃതഭോജനങ്ങളും വിളമ്പി വന്നിട്ടുള്ള വേണ്ടുന്ന ങ്ങളൊക്കെ അന്നം അമൃതഭോജനങ്ങളും കഴിച്ചു. വഴിയാലെ വഴി പോകുമ്പോ തെച്ചിനാ മാതാവായിരിക്കുന്നു മകനു അണിഞ്ഞ തളവള കിങ്ങിണി മോതിരങ്ങളൊക്കെ വെള്ളരിത്താരത്തിലൂരിയെടുത്തു വെച്ചു. നിറപറ മണിവിളക്കും എടുത്തുകൊണ്ട് കൂത്തമ്പലത്തിൽ നിന്ന് മാറ്റമ്പലം നോക്കി കുടി വയ്ക്കുന്ന പൂ.